പാർട്ടിയിലായാലും മറ്റെവിടെയായാലും ഒരാൾക്കൊരു അഭിപ്രായ വ്യത്യാസമുണ്ടെങ്കിൽ അത് സ്വാഭാവികമായി കണ്ടുകൊണ്ട് അതിനെ നേരിടാൻ ശ്രമിക്കണം. ഒരു പ്രസ്ഥാനത്തിനുള്ളിൽ നിൽക്കുന്നു എന്ന് കരുതി ആരും ആരുടെയും അടിമകളല്ല എന്ന് സാരം. ജി സുധാകരൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ നിന്നും സലാം പറഞ്ഞു പോയ ഒരാളൊന്നുമല്ല. ചില അഭിപ്രായ വ്യത്യാസങ്ങളുടെയും പ്രായത്തിന്റെ അവശതയ്ക്കും പുറത്ത് അദ്ദേഹം പാർട്ടിയുടെ നേതൃത്വ നിരയിൽ നിന്നും മാറി നിന്നപ്പോഴേക്കും സൈബർ പോരാളികൾ സുധാകരനെ ആകെ വട്ടം ചുറ്റിക്കുകയാണ്. കഴിഞ്ഞ ദിവസമാണ് കെ പി സി സിയിലെ ഒരു പൊതു പരിപാടിയിൽ സുധാകരൻ പങ്കെടുത്തത്. അത് തികച്ചും തന്റെ വ്യക്തിപരമായ കാര്യമാണെന്നും സുധാകരൻ പറയുകയും ഉണ്ടായി. എന്നാൽ ഇടത് പോരാളികൾ എന്നൊരു ഗ്രൂപ്പിനകത്ത് ഇത് വലിയ ചർച്ചയാവുകയും അതോടുകൂടി സുധാകരൻ പാർട്ടി വിട്ടു പോയി എന്നും പറഞ്ഞ് സൈബർ ലോകത്ത് സുധാകരനെതിരെ വലിയ തോതിൽ തന്നെ പ്രശ്നങ്ങൾ ഉയരുകയും ചെയ്തിരുന്നു. എന്നാൽ തനിക്കെതിരായ ഇടത് സൈബർ ആക്രമണം രാഷ്ട്രീയ തന്തയില്ലായ്മയാണെന്നാണ് ജി സുധാകരൻ പറഞ്ഞത്. അമ്പലപ്പുഴയിലും പരിസരത്തുമുള്ള പത്ത് പതിനഞ്ച് പേരാണ് ഇതിന് പിന്നിലെന്ന് അദ്ദേഹത്തിന് വ്യക്തമായി തന്നെ അറിയാമത്രേ. ഇടത് പോരാളികൾ എന്നൊരു ഗ്രൂപ്പില്ലെന്നും ഇത്തരക്കാർ പാർട്ടി വിരുദ്ധരാണെന്നും പറഞ്ഞ അദ്ദേഹം കെ പി സി സി സംഘടിപ്പിച്ച പരിപാടിയിൽ പങ്കെടുത്തതിന് ശേഷമാണ് തനിക്കെതിരെ സൈബർ ആക്രമണം ഉണ്ടായതെന്നും ഇതിലൊന്നും താൻ പതറില്ല എന്നും കൂട്ടിച്ചേർക്കുകയുണ്ടായി. പരസ്പരം പോരടിച്ചും കൊമ്പും കോർത്തിരിക്കുന്ന പാർട്ടി ആയതിനാൽ Congress ഇനുള്ളിൽ നിന്ന് തന്നെയാണ് ഈ ഒരു ആക്രമണം ഉണ്ടായതെന്ന് അദ്ദേഹം നേരത്തെ തന്നെ സംശയം ഉന്നയിച്ചിരുന്നു. അത് അതിന് കാരണമായി അദ്ദേഹം പറയുന്നത് കമ്മ്യൂണിസ്റ്റുകാരുടെ നയം ഇത്തരത്തിലല്ല എന്നതാണ്. ഇടതുപക്ഷത്തിന് എപ്പോഴും നേരെ വാ നേരെ പോ പോളിസി മാത്രമേ ഉള്ളൂ എന്നും അല്ലാതെ ഇത്തരത്തിലൊരു വിഷമുയരാനുള്ള സാഹചര്യം പാർട്ടിക്ക് അകത്തില്ല എന്നും അദ്ദേഹം പറയുന്നുണ്ട്. ഇത്തരത്തിൽ ദുഷിപ്പ് പറഞ്ഞു പരത്തുന്നവരുടെ ലക്ഷ്യം നടക്കില്ല. പ്രായം ഇത്ര ആയതുകൊണ്ട് തന്നെ ഇനി മന്ത്രിയാവാനും മുഖ്യമന്ത്രിയാവാനും ഒന്നും തനിക്ക് താല്പര്യവുമില്ല. മാത്രമല്ല, ഇത്തരത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നവരുടെ അജണ്ട താനൊരു പിണറായി വിരുദ്ധനാണെന്ന് വരുത്തി തീർക്കുക എന്നതാണെന്നും ആ ആഗ്രഹം അവരുടെ മനസ്സിലിരിക്കുകയേ ഉള്ളൂ എന്നും താൻ ജനിച്ചതും ജീവിച്ചതും ജീവിക്കുന്നതും കമ്മ്യൂണിസ്റ്റുകാരനായിട്ടാണെന്നും ഇനി മരണം വരെയും അത് അങ്ങനെ തന്നെ ആയിരിക്കുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർക്കുകയുണ്ടായി. Congress ഉകാർ ഒരു സ്പേസ് കിട്ടിയപ്പോൾ ചുമ്മാ എന്ന് എറിഞ്ഞു നോക്കിയതാ. കിട്ടിയാൽ ഊട്ടി അല്ലെ ചട്ടി എന്നാണല്ലോ. പക്ഷെ അത് വിചാരിച്ച റിസൾട്ട് ഉണ്ടാക്കിയില്ല എന്ന് മാത്രമല്ല, അവർക്ക് എട്ടിന്റെ പണി കിട്ടുകയും ചെയ്തു. ജി സുധാകരനെ പോലെയൊക്കെ ഒരു മുതിർന്ന കമ്മ്യൂണിസ്റ്റുകാരൻ പാർട്ടി വിട്ടു എന്നൊക്കെ പ്രചരിപ്പിക്കുന്നതിൽ എന്ത് സുഖമാണ് ഇവർക്ക് കിട്ടുന്നതെന്നാണ് മനസ്സിലാവാത്തത്. അദ്ദേഹത്തെ പോലെയൊക്കെ ഒരു കറ കളഞ്ഞ നേതാവിനെയൊക്കെ Congress ഉകാർക്ക് കണി കാണാൻ കിട്ടുമോ? എന്തായാലും ഇതിന് പുറകിൽ നല്ലൊരു മാസ്റ്റർ പ്ലാൻ ഉണ്ടെന്നത് സത്യമാണ്. അവരുടെ മനസ്സിലെ വിഴുപ്പുകൾ ഇടത് പോരാളികൾ എന്ന പേരിലാക്കി മാറ്റുക. അങ്ങനെയാവുമ്പോൾ ആരും സംശയിക്കാനിടയില്ലല്ലോ. ആര് നോക്കിയാലും ജി സുധാകരന് സ്വന്തം പാർട്ടിയിൽ നിന്ന് തന്നെ പാരവെപ്പ് എന്ന് മാത്രമേ തോന്നുകയുമുള്ളൂ. നമ്മുടെ കാര്യമൊട്ട് നടക്കുകയും ചെയ്യും. കാഞ്ഞ ബുദ്ധി തന്നെ അണ്ണാ. സംഭവമൊക്കെ കൊള്ളാം, പക്ഷെ നിങ്ങൾ വിത്ത് വിതച്ച സ്ഥലം കമ്മ്യൂണിസ്റ്റുകാരുടേതായിപ്പോയി. ഇവിടെ നിങ്ങളുടെ കളികളൊന്നും നടക്കില്ല മക്കളെ, ഇത് സ്ഥലം വേറെയാ.